നമ്മൾ പരസ്പരം അടി കൂടാനോ വാക്കുകളോ അതോ ഒന്നുമല്ല. നമ്മൾ അറിഞ്ഞൊരു സത്യമുണ്ട് ഇവിടെ, അല്ലേ? ഇപ്പൊ നമ്മളെ പല വാട്സപ്പ് വാട്സപ്പ് ഗ്രൂപ്പ് പുസ്തകം പലതും പറയാൻ പലർക്കും പലതും പറയാനുണ്ട്. പക്ഷെ തുറന്ന് പുറത്ത് പറയാനുള്ള ഒരു ഭയം, എന്താ അള്ളാഹു ആലം. പലയാതി വിഷയങ്ങളെ ബഹുമാനപ്പെട്ട സമസ്തന്റെ മുഷാവറ മെമ്പറെ സമസ്തന്റെ സ്ഥാപനമായ പട്ടിക്കാട് ജാമ്യം പുറത്താക്കിയിട്ട് പോലും പലതും പറയാണ്ട്, പക്ഷെ ആരും മിണ്ടാനുള്ള ഒരു സംഗതി ഇല്ല. എന്താ അള്ളാഹു ആലം, അല്ലെ? അങ്ങേപ്പുറത്ത് മുസ്ലിം ലീഗാണ്, പാണക്കാട് തങ്ങന്മാരാണ്. അപ്പൊ ആ ഒരു ബഹുമാനം കൊണ്ട് എന്താവും പറയാൻ ഭയക്കും, കുരുത്തക്കേട് തട്ടോ എന്നുള്ള പിന്നെ എന്നുള്ള നിലക്ക് നമ്മള് സമസ്തക്കും മേലെ ഒരു വ്യക്തിനും ഒരു കുടുംബത്തിനും ആരെയും കാണേണ്ട ആവശ്യമില്ല. അത് ആദ്യം മനസ്സിലാക്കിയാൽ മതി. സമസ്ത അള്ളാഹുവിന്റെ ദീനിന്റെ നേരായ രൂപം എന്ന് പറയുമ്പോ ബാക്കിയുള്ളവരൊക്കെ പിന്നെ എന്താ നിങ്ങൾ ചോദിക്കൂലേ? അങ്ങനല്ല, സമസ്തക്കൊരു റൂട്ടുണ്ട്, അത് ക്ലിയർ ആണ്, ക്രിസ്റ്റൽ ക്ലിയർ, ഒരു സംശയമില്ല. നമ്മൾ ആ നിലയ്ക്ക് ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ആ റൂട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മൾ എന്താ സത്യം വിളിച്ചു പറയുമ്പോ ഫിത്നക്കാരൻ അല്ലെ, സമസ്ത ലീഗെ ഭിന്നിപ്പിക്കാൻ വേണ്ടി വന്ന ആൾക്കാര്, നിങ്ങൾ കുറച്ച് ഷജറകള്, പാണക്കാട് വിരോധികള് സത്യം പറയും. സത്യം ഇത്രത്തോളം ആരും ഭയക്കാതെ പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ സമസ്ത അനുഭവ ബോധ്യമായതുകൊണ്ട് മാത്രമാണ്. സമസ്ത ഒരിക്കലും സംഘടനയല്ല. ഇന്ന് ഞാൻ ഇപ്പുറത്ത് എനിക്കൊരു ഒരാൾ ജമ്മാട്ടിൽ ഒരു ചങ്ങായി വോയിസ് അയച്ചു. ഞാൻ സമസ്തക്ക് വേണ്ടി കുറെ എഴുതിയ ആളാ, ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ പ്രഭാഷണം ചെയ്യേണ്ട ആളാ, ഞാൻ സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാ എന്ന് പറഞ്ഞിട്ട് പറയ പറയ എന്ത് സമസ്ത സി ഐ സി വിഷയത്തിൽ സമസ്ത സമസ്തക്ക് തെറ്റ് പറ്റി എന്ന് പറയാ, അല്ലെ? നമ്മൾ സമസ്തയെ കുറിച്ച് എഴുതിയാലും പറഞ്ഞാലും നേതാക്കന്മാരെ കൂടെ നടന്നാലും സമസ്തക്കാരൻ എന്ന് പറഞ്ഞാലും സമസ്തയെ തിരിയണം എന്നുണ്ടെങ്കിൽ സമസ്തക്കാരനായിട്ട് ജീവിക്കണം. അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും പറഞ്ഞ പോലെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം, അല്ലെ? നമുക്ക് സമസ്ത ഒരു സാധാരണ സംഘടനയായിട്ട് തോന്നാതെ കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ജീവിതം വളരെ മോശമാണ്. നമ്മൾ സിനിമ കാണണം, പലിശ വാങ്ങണം, വലിയ വീട് വീട് എടുക്കണം, കല്യാണം ദൂർത്താക്കണം, ആർഭാടമായിട്ട് ജീവിക്കണം, അല്ലേ? സകല തിന്മകളും ചെയ്യാ, ഗാനമേളക്ക് പാടണം, ഗാനമേളക്ക് പോകണം. നമ്മളെ മുസ്ലിം മുസ്ലിം എന്ന് പറഞ്ഞാ പോരാ, മുസ്ലിമിന്റെ ജീവിതം എങ്ങനെയെന്ന് നമ്മൾ ജീവിച്ച് കാണിക്കണം, അല്ലേ? നമ്മൾ കാരണം തെറ്റ് പറയുമ്പോ നമ്മൾ തിരുത്തണം. എന്റെ ഭാഗത്ത് ഭാഗത്ത് തെറ്റുണ്ടോ അത് പരസ്യമായിട്ട് പറഞ്ഞോളൂ, ഞാൻ തിരുത്തും, ഒരു മടിയില്ല. എല്ലാം തികഞ്ഞിട്ടുള്ള ഒരാളില്ല ഈ ഈ ദുന്യാവില്. അള്ളാഹുവിന്റെ കാരുണ്യം നമ്മൾ മനസ്സിലാക്കണം. അത് സമസ്തയിലൂടെ തിരിയും. ഞാൻ ഇതുവരെ ഞാനെന്നല്ല, സമസ്തക്കും വേണ്ടി സോഷ്യൽ മീഡിയയിലാവട്ടെ എവിടെ ആവട്ടെ ബഹുമാനപ്പെട്ട സമസ്തക്കും വേണ്ടി സംസാരിക്കേണ്ട ആളുകൾക്ക് എന്ത് തെറ്റും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. നിങ്ങൾ അവിടെയും ഇവിടെയും പോയിട്ട് പ്രസംഗിക്കേണ്ട പ്രസംഗിക്കേണ്ട വിഷയമല്ല. നേരിട്ട് സംസാരിക്കാൻ വേണ്ടി ആർക്കും വരാ.
ഇത് മൈക്കിന്റെ മുമ്പിലെ വാക്കുകളൊന്നും ഒരു ഒരു കാര്യമല്ല, ഇത് സംഘടന അല്ല. അത് ആദ്യം മനസ്സിലാക്കി. ഇപ്പൊ നമ്മളെ കൂട്ടത്തിലൊക്കെ പ്രവർത്തിക്കേണ്ട ഒരുപാട് ആൾക്കാര് നമ്മളെ കൂട്ടത്തിൽ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ വികാരം. പക്ഷെ ഓന്റെ മനസ്സ് സമസ്ത വിരുദ്ധാണ്. എനിക്കറിയാം നമ്മളെ കൂടെ നിൽക്കേണ്ട ആൾക്കാർ പലരും. എന്താ മുസ്തഫ നിങ്ങൾ കുറച്ച് ആൾക്കാർ മാത്രം? അതേപോലെ ജിഫ്രി തങ്ങളെ കുറ്റം പറയുന്ന ഓൻ സമസ്തന്റെ സെക്രട്ടറി കാരം, സമസ്തന്റെ പിന്നെ എസ് വൈ എസിന്റെ ബാക്കിലിന്റെ നേതാവേകാരം. അത് ഗൾഫ് നാട്ടിലാവട്ടെ നാട്ടിലാവട്ടെ എവിടാവട്ടെ ഓൻ സമസ്തക്കാരനായിട്ട് നിൽക്കുക. എന്നിട്ട് സമസ്തന്റെ നേതാക്കന്മാരെ ഒറ്റക്ക് നിൽക്കുമ്പോ കുറ്റം പറയാ, സമസ്തക്ക് തെറ്റ് പറ്റി എന്ന് പറയാ. എന്താ കാരണം? കൽബിൽ ഇരുട്ട് കയറി, തെറ്റുകളിൽ മുഴുകി, ദുന്യാവ് മാത്രം മതി. ഇത് ഞാൻ പറയുമ്പോൾ ചിലപ്പോ എന്റെ പെരക്കാർ പേടിക്കും, എനിക്ക് ദുന്യാവ് ദുന്യാവ് വേണം, ആഖിറും വേണം. ആഖിറം കൊളാക്കേണ്ട ദുന്യാവ് വേണ്ട, അത്രേ ഉള്ളൂ. വലിയ മയക്ക് കെട്ടി പ്രസംഗിച്ചാ പോരാ, സ്വന്തം ജീവിതത്തിൽ ദീന് വേണം. ദീന് എന്താ അപ്പളെ മാത്രം ദീൻ എന്താ തിരിയണം എന്നുണ്ടെങ്കിൽ ദീൻ ജീവിതത്തിൽ വേണം. പടച്ചവനെ അറിയണം, അള്ളാഹുവിനെ അറിയണം. മരിക്കുന്നതിന് മുമ്പ് നമുക്ക് റബ്ബിനെ അറിയണം. റബ്ബിനെ അറിയാതെ നമ്മൾ എത്ര ഇബാദത്ത് നമുക്ക് ഒരു സുഖം കിട്ടൂല, അല്ലെ? അള്ളാഹുവിനെ അറിഞ്ഞ് നമ്മൾ ഇബാദത്ത് ചെയ്യണം. നിസ്കരിക്കാൻ വേണ്ടി ബാങ്ക് കൊടുക്കുമ്പോ പള്ളിക്ക് ഒരു സുഖം കിട്ടണം, പ്രയാസപ്പെട്ട് പോവില്ല. റബ്ബേ നിസ്കരിക്കണല്ലോ, റബ്ബേ നോമ്പ് നോതാക്കണല്ലോ, സുബീക്ക് എണീക്കണല്ലോ, പ്രയാസം ഉണ്ടാവും. എങ്ങനെ? വിശ്വാസം ഇല്ലാത്ത ഒരാൾക്ക് അള്ളാഹുവിനെ അള്ളാഹുവിനെ അറിഞ്ഞാലോ, അള്ളാഹുവിന്റെ കാരണത്തെ കുറിച്ച് അറിഞ്ഞാലോ നമുക്കതൊക്കെ താല്പര്യകാരം. ഇതൊന്നുമില്ല. ഞാൻ മുസ്ലിമേ, ഞാൻ ദൈവ പിന്നെ ദൈവ ദൈവവിശ്വാസി എന്ന് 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 പറയാം. എന്നിട്ട് ഇല്ല ദുന്യാവിന് വേണ്ടി പാരക്കം പോയ. എന്നിട്ട് ഏതോ ഒരു ഉസ്താദോ ഒരു ആലിം ഒരു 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 തങ്ങൾ ഒരു നിലപാട് ഒരു ദീനിന്റെ വിഷയമാണ് ഓൻ എല്ലാവരും കൂടി പരിഹസിക്കുക. ഇതാണോ ദീന്? ഇതാണോ മതം? ഇതൊക്കെ ഒരു ഒരു വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരാം. സമസ്ത നിലനിൽക്കുന്നുണ്ട് ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിന്റെ ഒരു സഹായം കൊണ്ട് ഒന്നുമല്ല, അത് അള്ളാഹുവിന്റെ സഹായമാണ്. സമസ്തനെ സ്നേഹിക്കേണ്ട ആൾക്കാർ എന്ത് ചെയ്യുന്ന നിങ്ങള്? സമസ്തനെ സ്നേഹിക്കേണ്ട അള്ളാഹു ദീനിനെ അറിഞ്ഞ മുൻഗാമികൾ സമസ്തന്റെ കൂടെ നിന്നിട്ട് മദ്രസയും പള്ളിയും എല്ലാം പണിതു. എന്നിട്ട് എന്നിട്ട് പറയും ഒക്കെ മുസ്ലിം ലീഗ് ഉണ്ടാക്കി കൊടുത്തതാ, മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ സമസ്തല്ല. എന്ത് വർത്താനം അതൊക്കെ പറയാൻ പാടുണ്ടോ? അതും പ്രായം ചെന്ന് വലിയ വലിയ മനുഷ്യന്മാര്. നമ്മ നാട്ടിൽ പത്തും അമ്പതും വയസ്സുള്ള ആൾക്കാർ പറയുന്നത് ഞങ്ങൾ എൺപത്തൊമ്പത് അടിക്കാൻ പോയതുകൊണ്ട് സമസ്ത ഉണ്ടായതെന്ന്. അങ്ങനെയാണോ സമസ്ത? അങ്ങനെ പറയാൻ വേണ്ടി പാടുണ്ടോ? ഇത് നോക്കി നിങ്ങളെ.
സമസ്തക്കാരോട് പോകാൻ പറയും. സമസ്തന്റെ കയ്യിലുള്ള പതിനായിരത്തോളം മദ്രസ തന്നെയാണ്ട് പിന്നെ അഹങ്കരിക്കണ്ടല്ലോ. അതൊക്കെ ലീഗ് ഉണ്ടാക്കി കൊടുത്തതാ. പ്രാദേശിക തലത്തിൽ ലീഗിന്റെ നേതാക്കന്മാരാണ് സമസ്തന്റെ പിന്നെ മദ്രസന്റെ ഒക്കെ പ്രസിഡന്റ് സെക്രട്ടറിമാരൊക്കെ.
ശരി,
അത് ലീഗ് ഉണ്ടാക്കി കൊടുത്തതാ.
അവരെ ഉം, പിന്നെ താടിയും തപ്പറയും കണ്ടു കണ്ടുണ്ടായതൊന്നുമല്ല.
കണ്ടാ ഇയാളെ മൂല്യം ഉസ്താദ്മാരെ പരിഹസിക്കണേ, താടിയും തൊപ്പറെന്നൊക്കെ പറയണ്ടേ. പിന്നെ ഇയാൾക്ക് എന്ത് സമസ്ത? ഇതുപോലത്തെ കുറെ ആൾക്കാർ നമ്മളെ നാട്ടിലെ നാട്ടിലൊക്കെ ഉണ്ട്. ഇപ്പൊ എന്റെ നാട്ടിലെ മദ്രസ ഉണ്ട്, നസീമുൽ ഹുദ മദ്രസ. ഇത് ലീഗിൽ ഉണ്ടാക്കിയ മദ്രസ ആണോ? അങ്ങനെ തുറന്നു പറയണം. എന്റെ നാട്ടിൽ സമസ്തന്റെ സമസ്തന്റെ മദ്രസ ലീഗിന്റെ ചെലവുണ്ടാക്കിയ മദ്രസ ആണോ? ആണെങ്കിൽ കമ്മിറ്റിക്കാർ തുറന്നാട് പറയണം. എവിടുത്തെ ആൾക്കാരാണെങ്കിലും പറയണം. നമ്മൾ അതിന്റെ കൂടെ നിൽക്കേണ്ട സമസ്തന്റെ ആണെന്ന് കരുതിയിട്ട് മാത്രമാണ്. അത് ലീഗിന്റെ മദ്രസ ആണോ? വഴിക്ക് വരൂല. നിങ്ങൾ പറയ്, അള്ളാഹുവിന്റെ ദീനിന്റെ നേരൂപമാണ് സമസ്ത എന്ന് ആവർത്തിച്ച് പറയാൻ കഴിയും. അത് അങ്ങനെ തന്നെയാണ്. ബോധ്യാണ്, അനുഭവ ബോധ്യാണ്. അത് അനുഭവിക്കണ്ടേ, അത് അറിയണ്ടേ. ദേഷ്യപ്പെടില്ല. ഒരു വ്യക്തിനോടുള്ള വിയോജിപ്പോ ദേഷ്യമോ വെറുപ്പോ ഒന്നുമല്ല. എന്തിനു വെറുക്കണം? നമ്മൾ ഒറ്റയ്ക്ക് വന്ന് നമ്മൾ ഒറ്റയ്ക്ക് പോകും. പക്ഷെ നമ്മൾ പോകുന്ന റൂട്ട് നമ്മളെ മക്കൾ പോരണം. എന്റെ വല്ലിപ്പയും എന്റെ ഉപ്പയും പിന്നെ നമ്മളൊക്കെ ജീവിക്കുന്ന അവരെ മാർഗത്തിൽ നമ്മൾ ജീവിക്കണം. നമ്മളെ മാർഗത്തിൽ നമ്മളെ മക്കൾക്ക് ജീവിക്കാൻ വേണ്ടി പറ്റണം. അതിനിവിടെ സമസ്തയെ പോലത്തെ പ്രസ്ഥാനം ഇവിടെ വേണം. അത് അനിവാര്യമാണ്, അല്ലേ? അത് അനിവാര്യമാണ്. ഇത് നേതാവേണ്ട വിഷയമല്ല, ഇത് രാഷ്ട്രീയമല്ല. ഇത് ലീഗിനെ ജയിപ്പിക്കുന്ന തോൽപ്പിക്കുന്ന അത് ആർക്കും എന്തും പറയാം. എനിക്കിന്റെ രാഷ്ട്രീയം പറയാ, എനിക്ക് എന്റെ രാഷ്ട്രീയം പറയാ. അതിന് സമസ്തന്റെ മെക്കെട്ട് കയറേണ്ട ആവശ്യം ആർക്കുമില്ല. ബാക്കി നിങ്ങൾ ഈ സംസാരം. ഇത് നേതാവല്ലോ, ഇത് കൊടിഞ്ഞി ഭാഗത്തുള്ള മുസ്ലിം ലീഗിന്റെ നേതാവാണ്. ഈ ഇയാളെ മാത്രല്ല, നമ്മളെ നാട്ടിലുള്ള ലീഗിന് മുൻഗണന കൊടുക്കേണ്ട ഏകദേശം എല്ലാ നേതാക്കന്മാരും സംസാരം ഇതേപോലെ വരിക. പക്ഷെ ഓല് തുറന്നു പറയൂല. ആൺകുട്ടികളെ പോലെ തുറന്നു പറയടോ. നേതാവായാൽ പോരാ, ഇതുപോലെ വന്ന് പറയേ.
അന്ന് ആ സമയത്തൊക്കെ പിന്നെ സമസ്ത രണ്ടാണ് സമയത്തൊക്കെ ലീഗ് സമസ്തന്റെ കൂടെ നിന്നില്ലാന്നുണ്ടെങ്കിൽ ഒലക്കുണ്ടായിരുന്നു അവർക്ക്.
എൺപത്തൊമ്പത് ലീഗ് ഉണ്ടായിട്ട് സമസ്ത ഇവിടെ നിലനിന്നത് ഇതുപോലെ പ്രസംഗിക്കുന്ന ഉസ്താദ്മാർ പോലുണ്ട്. എൺപത്തൊമ്പത് സമസ്ത സംരക്ഷിച്ച മുസ്ലിം ലീഗ് അല്ല, ആണോ? സമസ്തക്കാരായ ലീഗുകാർ ലീഗുകാർ ഉണ്ടായിട്ടുണ്ട്. അത് ലീഗല്ല. അപ്പൊ മുജാഹിദേരോ ഓരോ സമസ്തക്ക് വേണ്ടി വേണ്ടി വരും. നമ്മളെ മുൻഗാമികൾ ദീനായിരുന്നു, അവർ സുന്നയായിരുന്നു, അവർ സമസ്തക്കാരായിരുന്നു. അതുകൊണ്ട് അവർ സമസ്തക്ക് വേണ്ടി അന്ന് പോരാടി. അത് ഇന്നും ചെയ്യും. ഇന്ന് നിങ്ങൾ മുസ്ലിം ലീഗും പാണക്കാട് കുടുംബം ആരാവട്ടെ, ഒരു കുടുംബത്തെ പറയില്ല. സമസ്തക്കെതിരെ പറഞ്ഞ സമസ്ത പ്രതിരോധം തീർക്കും. എൺപത്തൊമ്പത് പോലല്ല, എല്ലാ കാലത്തും ഞങ്ങൾക്ക് ദുന്യാവിൽ ഇന്ന് ഒന്നും വേണ്ട, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കൂട്ടിക്കോ. ഞങ്ങൾ നാട്ടുകാർ മൊത്തം കൈ ഒഴിഞ്ഞത് കൂട്ടി അള്ളാഹു മതി. ധൈര്യം ഞങ്ങൾക്ക്, ഒരാളെയും ഭയക്കൂല. അത് ലീഗിനാന്നല്ല, രാജ്യം ഭരിക്കേണ്ട ബി ജെ പി വന്നാൽ പോലും സമസ്തക്കാരൻ ഭയക്കൂല. ഇത് അള്ളാഹുലേക്കുള്ള പാതാണ്.
ഇത് അള്ളാഹുലേക്കുള്ള പാത എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് തിരിയണോ? അത് ആർക്കും തിരിയും. പടച്ചോന്റെ പടപ്പുകൾക്ക് പടച്ചോൻ തിരിയാൻ ഒരു പണിയില്ല. നമ്മൾ ദീന് പറഞ്ഞപ്പോൾ ജീവിച്ചാൽ മാത്രം മതി. അള്ളാന്റെ റസൂലിനെ സ്നേഹിച്ചാൽ മതി. കഥകൾക്ക് പിന്നാലെ പോവാതെ, സിനിമക്ക് പിന്നാലെ പോവാതെ നമ്മൾ ചരിത്രം പഠിക്കുക. നമ്മൾ വന്ന വഴി നമ്മൾ പഠിക്കുക. നമ്മൾ വാപ്പാനെ കുറിച്ച് പഠിക്കുക, നമ്മളെ വല്യപ്പാനെ കുറിച്ച് പഠിക്കുക. അവർ വന്ന പാതുണ്ട് ഇവിടെ, ആ റൂട്ടുണ്ട് ഇവിടെ, അത് പഠിക്കുക. എന്നിട്ട് അവര് ജീവിച്ചപ്പോൾ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി വാപ്പാനേക്കിനും വല്യപ്പാനേക്കിനും മാതൃക ഇല്ലാന്ന് കൂട്ടിങ്ങള്. അപ്പൊ അതിനെ പറ്റി ഉസ്താദ്മാരുണ്ടാവും. ആ ഉസ്താദ്മാരെ പോയി കാണുക, മനസ്സിലാക്കുക. കൽബില് കൽബില് തെറ്റില്ലാത്ത ഒരാൾക്ക്, ഇരുട്ടില്ലാത്ത ഒരാൾക്ക് മാത്രമേ അള്ളാഹുവിന് ദീനെ തിരി അള്ളാഹുവിന് ദീനെ തിരി തിരിയുള്ളൂ. എത്ര വലിയ തെറ്റുകാരനായാലും മനസ്സ് വെച്ച് അള്ളാഹുലേക്ക് പോയാൽ അള്ളാഹു വഴി തുറന്നു തരും, കാണിച്ചു തരും. അത് മലബാറിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സമസ്ത വലിയൊരു മാർഗമാണ്. ഷംസുൽ ഉലമ ഇന്നും ബഹുമാനപ്പെട്ട സമസ്തയെ നിയന്ത്രിക്കുന്നു എന്ന് പറയുമ്പോ, സമസ്തക്കാരനെ നിയന്ത്രിക്കുന്നു പറയുമ്പോൾ അത് സത്യമാണ്. അത് ഉസ്താദുമാർക്ക് മാത്രമല്ല അനുഭവിക്കുക, അത് സമസ്തക്കാരന്റെ അനുഭവമാണ്. അത് സമസ്തക്കാരന്റെ അനുഭവമാണ്. ആരെ മുമ്പിൽ ഞാൻ വന്ന് പറയും, ഒരു കുട്ടിന് ഭയക്കാതെ പറയും. അതിന് സമസ്തക്കാരനാവണം. സമസ്തക്കാരന്റെ പ്രഭാഷകൻ ആയാ പോരാ, സമസ്തന്റെ വേദി വന്ന് നെളിഞ്ഞു നിന്നാ പോരാ, സമസ്തന്റെ നോട്ടീസിൽ പേരുണ്ടായാൽ പോരാ. കാലിബിൽ സമസ്തയോട് ഇഷ്ടമാണ്, അള്ളാഹുവിന്റെ റസൂലിനെ പ്രണയിക്കണം, അതിനെക്കുറിച്ച് പറയണം, പഠിക്കണം. കണ്ടാ ഇപ്പൊ ഓനെ സംസാരിണ്ടോ ചിലക്കാതെ പോടാന്ന് ഓനെ കമന്റാണത്. ഞാനത് പറയൂല, എന്റെ പെരക്കത് പഠിപ്പിച്ചിട്ടില്ല. എന്റെ പാരമ്പര്യം അതല്ല. ലീഗുകാർക്ക് എന്തും വിളിക്കാം, രാഷ്ട്രീയക്കാർക്ക് എന്തും പറയാം. സമസ്തക്കാരൻ നാവുന്നും തെറിവാക്കി വരൂല. ആര് പറഞ്ഞ പോലെ നമ്മൾ സപ്പോർട്ട് ചെയ്യൂ, സമസ്തക്കാരൻ സപ്പോർട്ട് ചെയ്യൂല. സമസ്തക്കാരന്റെ റൂട്ട് വേറെ കുട്ടികളെ, നിങ്ങളാരും കണ്ടൊരു റൂട്ടല്ല സമസ്ത. മനസ്സിലായി? എന്നിട്ട് പോകാൻ പറ എൺപത്തൊമ്പത് സമസ്തനെ പിന്നെ സംരക്ഷിക്കുന്ന ലീഗ് ഉണ്ടായിട്ടാണ്. ആര് പറഞ്ഞോട്
നമ്മൾ പറയിച്ചണ്ടെന്നെ കൊണ്ട്
ഇങ്ങനെ പറയിപ്പിച്ചണ്ടത്?
ലീഗിന്റെ ആൾക്കാര് ലീഗ് പിന്നെ സമസ്ത വിശദീകരണം എന്ന് പറഞ്ഞുകാണ്ട് സമസ്തക്ക് സ്റ്റേജ് ഉണ്ടാക്കാനും പിറ്റേ ദിവസം ലീഗിന്റെ സ്റ്റേജ് ഉണ്ടാക്കാനും
ഉം ആര് പറഞ്ഞ അന്നോട് സ്റ്റേജ് കെട്ടാൻ പോവാന്?
ഇടങ്ങാറായി പിന്നെ നടക്കില്ല അന്ന്.
ആര് ഇടങ്ങാറായി? ഒരു ഇടങ്ങാറില്ല.
പിന്നെ മറ്റേ ജമാഅത്തില് പിന്നെ.
സമസ്തക്കാരെ ഇടങ്ങാറാവൂല, സമസ്തക്കാരൻ ഇടങ്ങാറാവൂല അല്ലേ? സമസ്തക്കാരെ അടങ്ങാറായി. എന്ത് ഇടങ്ങാ? ഇനിയിപ്പോ ഞാൻ പറഞ്ഞുതരാ. സമസ്ത ഉണ്ടാക്കി വെച്ച ദാറുലുദീൻ ഇതൊക്കെ സമസ്തക്കാർ തന്നെയാണ്. സമസ്തക്കാർ നട്ടു വളർത്തിയതാണ്. അള്ളാഹുവിനെ അറിഞ്ഞ അള്ളാഹുവിന്റെ ഔലിയാക്കൾ സ്ഥാപിച്ചത് ഓരോ പ്രസ്ഥാനങ്ങളും അല്ലെ? പട്ടിക്കാട് ജാമ്യൻ, ഇപ്പൊ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ആ കഥ ഒരുപാട് സ്ഥാപനം കൊണ്ടുപോയി. ഓലാണ് സമസ്ത എന്ന് ഓല് പറഞ്ഞു. നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. നമ്മൾ ബേജാറാവോ? അള്ളാഹു വിധിച്ചത് ഇവിടെ നടക്കുള്ളൂ. ശത്രുക്കൾ എല്ലാ കാലത്തും വരും.
ശത്രുക്കൾ എല്ലാ കാലത്തും വരും. ഇനി പട്ടിക്കാട് ജാമ്യന്നൂരി ആവട്ടെ, ദാറുലുദാവട്ടെ, സമസ്തയുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ പേരിൽ ഉണ്ടാക്കിയ സ്ഥാപനങ്ങള് നിങ്ങൾ കൊണ്ടുപോയി. എന്താ പ്രശ്നം ഇവിടെ? ഞങ്ങൾക്ക് സമസ്തക്കാർക്ക് ഇരിക്കാൻ വേണ്ടി ഒരു മ ഒരു മരത്തണൽ മാത്രമേ ഇവിടെ ഉള്ളൂ. ഞങ്ങൾക്ക് അത് മതിയടോ, ഞങ്ങൾക്ക് അത് മതി. ഞങ്ങൾ സ്ഥാപനങ്ങൾ ഉണ്ടാക്കും, എല്ലാം ചെയ്യും. നീ കള്ളന്മാര് തട്ടി കൊണ്ടുപോയി കൂട്ട്, നിങ്ങളൊക്കെ ലീഗിലാണ് കൊണ്ടുപോയി കൂട്ട്, എല്ലാം പാണക്കാട് തങ്ങന്മാരുടെ പേര് കണ്ട് ആക്കിയെന്ന് കൂട്ടി ഒരു പ്രശ്നമില്ല, ഒന്നും സംഭവിക്കൂല ഇവിടെ. ഇവിടെ സമസ്ത എല്ലാ കാലത്തുണ്ടാവും. സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനോ കെട്ടിടങ്ങൾ കെട്ടിടം ഉണ്ടാക്കി ആഘോഷിക്കാനോ ഒന്നുമല്ല. ഞങ്ങൾ ഉണ്ടാക്കി, ഞങ്ങൾ കൊടുത്തു, ഞങ്ങൾ ചാർട്ട് ചെയ്തു, ഞങ്ങൾ ഒരുപാട് ഒരുപാട് ആൾക്കാരെ സഹായിച്ചു എന്ന് പറയാനല്ല സമസ്ത. ഇവിടെ തൊള്ളായിരത്തി തൊണ്ണൂ അല്ലേ കഴിഞ്ഞ നൂറ്റാണ്ട് വരെ സമസ്ത ഉണ്ടാക്കേണ്ട കാലം വരെ ഇവിടെ വന്ന് അള്ളാഹുവിന്റെ റസൂലിനെ കണ്ട് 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 വന്ന്, അല്ലെങ്കിൽ കേട്ട് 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 വന്ന് ആ ഒരു പാരമ്പര്യം. അതിൽ ത്വരീഖത്തുകളുണ്ട് അല്ലെ, അത് ഷെയ്ഖന്മാരുണ്ട്, ത്വരീഖത്തുകളുണ്ട്, വലിയ വലിയ ആൾക്കാരുണ്ട്. ഇന്നും ആ പാരമ്പര്യം നില പിന്നെ നിലനിൽക്കും. ഒന്നും പുറത്തു വരൂല, പറയൂല. ഇന്നത്തെ ഈ ലീഗിന്റെ തങ്ങന്മാരൊക്കെ വിഷയം വിഷയം കണ്ടിട്ട് മൗനമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് അറിയാം ഈ വിഷയം എവിടം വരെ പോകുന്നു. ഇവിടെ കുറെ സംഘടനകളുണ്ടല്ലോ അല്ലെ, ഇവിടെ കുറെ സംസ്ഥാനമുണ്ട്, എ പിക്കാരുണ്ട്, മുജാഹിദരുണ്ട്, ജമാഅത്തുണ്ട്, ഒരുപാട് തെബിലീഗരുണ്ട്, ആലുവ ത്വരീഖത്തരുണ്ട്. അവരൊക്കെ പറയട്ടെ, ഞങ്ങൾക്കൊരു ഉറപ്പുണ്ട്. അവരൊക്കൊന്നും കിട്ടാത്തൊരു ഉറപ്പ് ഞങ്ങൾക്ക് സമസ്തക്കാരനുണ്ട്. എന്താ കാരണം? എന്താ കാരണം? ഞങ്ങൾ ഇതിന്റെ കൂടെ നിന്നാൽ മരണപ്പെട്ടു പോയ ശംസുലമ അടക്കമുള്ള മഹാന്മാരായ നേതാക്കന്മാർ ഞങ്ങളെ കൈപ്പിടിക്കാറുണ്ട് എന്നുള്ള അനുഭവബോധം സമസ്തക്കാരന് വേണം. അതുള്ള സമസ്തക്കാരുണ്ട്, അതുള്ള സമസ്തക്കാരുണ്ട്. അത് ഉസ്താദ്മാർക്കുണ്ടാവും, സാധാരണക്കാർക്കുണ്ടാവും. ഇതിന്റെ കൂടെ നിന്നാൽ അത് കിട്ടും. അത് അത് വേണമെന്ന് വെച്ച് വെച്ച് മാത്രം ഇത് ഇതിന്റെ കൂടെ നിൽക്കുക. അല്ലാതെ സമസ്ത പിന്നെ ലീഗര് മദ്രസ മദ്രസ ഉണ്ടാക്കി കൊടുത്തു, ഞങ്ങളില്ലെങ്കിൽ സമസ്ത ഇല്ല, ബാക്കിയുള്ള ആ വർത്തമാനം ഇവിടെ വേണ്ട കേട്ടോ.
തലീക്കെട്ടും കെട്ടിക്കാണ്ടുള്ള പുതിയമാരൊന്നും
ആണ്ടാ ഇയാൾ സംസാരം കേൾക്കളെ.
നടക്കാൻ ലീഗ് ലീഗിന്റെ ആൾക്കാരെ തന്നെ വിശദീകരണം എന്ന് പറഞ്ഞുകാണ്ട് സമസ്ത വിശദീകരണം പറഞ്ഞുകാണ്ട് സമ്മേളനം ഉണ്ടാക്കാനോ അതിന് കായ് ഉണ്ടാക്കാനോ വെള്ള വെള്ള കായ് മുഴുവൻ അന്ന് എന്റെ വാപ്പാന്റെയും ഇവരൊക്കെ കായ് കൊടിഞ്ഞിലൊക്കെ ഉണ്ടാക്കിയ പിന്നെ യോഗത്തിനൊക്കെ.
എന്ത് ലീഗ്? ഉം ഇയാള് വാപ്പ കൊടുത്ത കായാണ് നിങ്ങൾ സമസ്ത കൊടിഞ്ഞി കൊടിഞ്ഞിൽ ഉണ്ടായത്. വാപ്പാന്റെ തൗഫീക്കടോ, ആ വാപ്പാന്റെ തൗഫീക്ക്. ആ വാപ്പ ഇതുപോലെ പറയൂല. ഇനി ഇന്റെ ഉപ്പ, ഇന്റെ വല്യപ്പ, ഇന്റെ വല്യപ്പാര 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 ഓല് സമസ്ത കൊടുത്തു, ദീനിന് കൊടുത്തു കൂട്ട്. എനിക്ക് പറയാൻ വേണ്ടി പറ്റോ ഇന്റെ ഇന്റേതാണ് ദീനിന്ന്? അത് കൊടുത്ത വാപ്പാരെ തൗഫീക്കാണെന്ന് അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. നല്ല വാപ്പാന്റെ മകനായിട്ട് ജനിച്ചത് കൊണ്ടായില്ല, ആ വാപ്പാനെ പോലെ ജീവിക്കാൻ വേണ്ടി പഠിക്കണം.
ഇന്ന് നമ്മളെ വീടുകളിലൊക്കെ, എന്റെ വീട്ടിൽ കേട്ടോ, പല വീടുകളിലും കേക്ക് മുറിക്കല്ലോ നമ്മളൊക്കെ അല്ലെ, കേക്ക് മുറിക്കല്ലോ. ഇത് നമ്മൾ ചെയ്യുമ്പോ എന്ത് എന്ത് ചിന്തിക്കണം? ഇന്റെ മുൻഗാമികൾ ഈ വീട്ടിൽ കേക്ക് മുറിച്ചിരുന്നോ എന്ന് ഞാൻ നോക്കണം. ഞാൻ ചെയ്യണ്ടോ? അത് അവർ വീട്ടിൽ നിന്ന് തെറ്റി. അവര് ജീവിച്ചപ്പോ നമ്മൾ നമ്മൾ എന്ത് ചെയ്യാറ്? നമ്മൾ നമ്മൾ വാപ്പാരെ കുറിച്ച് പഠിച്ചാൽ മതി. ഏത് വാപ്പാരെ? സമസ്തനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച സുന്നിയായി ജീവിച്ച വാപ്പാരെ കുറിച്ച് പഠിക്കുക. ഞാൻ അങ്ങനത്തെ വാപ്പാരില്ലേ? നമ്മൾ സമസ്ത മുഷാവറയിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഉസ്താദിനെ പോയി കണ്ടിട്ട് അവരുടെ ജീവിതം എങ്ങനെയെന്ന് പഠിക്കുക. അപ്പൊ നമ്മൾ കേറി കയറി കയറി ഇങ്ങനെ പോകാൻ വേണ്ടി പറ്റും. നമുക്ക് ഓരോരുത്തരും ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. ആ റൂട്ട് റസൂലിലേക്ക് എത്തും നൂറ് ശതമാനം. ഇനിയിപ്പോ ഞാൻ പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് ബോധ്യാവണില്ല, എന്ത് ചെയ്യാറിയോ? ഞാൻ പറഞ്ഞ കാര്യം ബോധ്യാവണില്ല, ദിവസം സ്വലാത്ത് ചെല്ലുക, ഒറ്റയ്ക്കിരിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക. എപ്പോ ഒരു മണിക്കൂറെങ്കിലും ഒറ്റയ്ക്കിരിക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്ത് എന്ത് ചെയ്യാൻ കൂടെ തന്നെ എന്ത് ചെയ്യുക? നമ്മൾ ഈ നാട്ടിലേക്ക്, നമ്മളെ മലപ്പുറത്തേക്ക്, മലബാറിലേക്ക് അള്ളാഹു ദീനുമായി വന്ന സ്വഹാബത്ത് ആ ആ വഴി ഉണ്ടാവും. അവരെ മക്ബറകൾ പോയി സിയാറത്ത് ചെയ്യുക, അവർക്ക് ഫാത്തിഹ ഓതുക, അമ്പിയാക്കൾ ഔലിയാക്കളെ പേരിൽ ഫാത്തിഹ ഓതുക. ഈ വഹാബികൾ പറഞ്ഞ ദീനൊന്നല്ല. അബൗ ദീൻ എന്ന് പറഞ്ഞാൽ അഭൗതിക മാർഗം തന്നെയാണ്. അത് ഭൗതിക, നമ്മളെ ഭൗതിക ബുദ്ധി കൊണ്ട് അളക്കാൻ വേണ്ടി കഴിയൂല. അത് എഴുതിയാൽ തിരിയൂല, വായിച്ചാൽ ഒന്നും ഒരു മനസ്സിലാവൂല. അത് നമ്മളെ ജീവിതത്തിൽ നമ്മളെ കൽബിലേക്കാണ് കയറ്റണം. സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. റൂട്ട് നൂറ് ശതമാനം. നമ്മളെ വ്യക്തി ജീവിതത്തെ ശുദ്ധീകരിക്കാതെ, നമ്മളെ കൽബ് ക്ലിയർ ആക്കാതെ ഒരിക്കലും സമസ്തനെ തിരിയൂല. ആരിഫ് ഹുസൈനോട് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞ ഓനക്ക് തിരിയോ? നമ്മൾ എത്ര ഖുർആൻ ഓതിക്കൊടുത്താലും ആരിഫ് ഹുസൈൻ അള്ളാഹുവിനെ തിരിയൂല. കാരണം ഓനെ കൽബ് ഇരുട്ടണ്. അത് ഓൻ തന്നെ വിചാരിക്കണം. നമുക്ക് ഇത്ര ഉത്തരവാദിത്തമുള്ളൂ ദീന് പറയാ. നമ്മോട് അള്ളാഹു ചോദിക്കും, നീ ദീന് പറഞ്ഞിരുന്നോ, നിനക്ക് തെളിഞ്ഞ കാര്യം നീ പറഞ്ഞിരുന്നോ എന്ന് എന്ന് ചോദിക്കുമ്പോ റബ്ബേ ഞാൻ എന്റെ പണിയെടുത്തിട്ടെന്ന് പറയാൻ വേണ്ടി പറയാൻ വേണ്ടി പറ്റണം.